അത് പല വ്യക്തികളും പങ്കെടുക്കുന്ന രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ
അല്ല, നമ്മുടെ നാട്ടില് ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. അങ്ങനെ ഏതെങ്കിലും വ്യക്തമായ ഏ ഏ communist party ഏ നിങ്ങൾ ചുമ്മാ
Communist party communist party പാർട്ടിയാണ് ഇപ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇവിടെ ചെയ്യുന്നുണ്ടിരിക്കുന്നത് ഇപ്പം.
പക്ഷേ ആ തവണത്തെ ഉത്സവം മാത്രം നടത്തി. പറഞ്ഞില്ലേ, ഉത്സവത്തിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അതുമായിട്ടാണ് മുന്നോട്ട് പോയത്.
ഇതുപോലുള്ള ചെറിയൊരു അമ്പലത്തിൽ നിന്ന് മൊന്തയും കിണ്ടിയും ഉരുളിയും അടക്കമുള്ള സാധനങ്ങൾ ദേവിയുടെ തിരുവാഭരണം വരെ മോഷ്ടിച്ച്, അല്ല മോഷ്ടിച്ച് മോഷ്ടിച്ചെന്ന് പറയാൻ പറ്റൂലേ? ഏ
അങ്ങനെ തന്നെ പറയാം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയപ്പോൾ നമുക്ക് നാട്ടുകാർ തന്ന തിരുവാഭരണമുണ്ട്, അത് വെച്ചാണ് നടത്തുന്നത്.
ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരു അഹങ്കാരം മൂങ്ക് അത്ര അത് തന്നെ.
വലിയ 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 മൂത്ത സഖാക്കന്മാര് അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൊക്കെ കൂടെ ചേർന്നുകൊണ്ട് ദേവസ്വം ബോർഡ് അമ്പലങ്ങളെ ഒന്നാകെ വിഴുങ്ങുമ്പോൾ തൊട്ടടുത്ത മതസ്ഥ മത മതേതര കേരളത്തിൽ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മണ്ണ് പോലും അന്യമതസ്ഥർ കയ്യേറുമ്പോൾ അതിനൊക്കെ നിയമപോരാട്ടം നടത്താൻ ഹിന്ദു ഐക്യവേദി പോലുള്ള പ്രസ്ഥാനങ്ങൾ നിലകൊള്ളുമ്പോൾ എന്തിനാ കുട്ടി സഖാക്കന്മാർ ഇപ്പം ചെയ്യുന്നത്? സാധാരണ ഒരു കുടുംബക്ഷേത്രം, ആറ്റിങ്ങൽ കൊടുമം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു സാധാരണ കുടുംബക്ഷേത്രത്തിലുള്ള തിരുവാഭരണവും സ്ഥാപന ജംഗമ വസ്തുക്കളുമൊക്കെ അന്യാധീനമായിട്ട് അത് അനധികൃതമായിട്ട് കടത്തിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ തിരുവാഭരണം വല്ല കാണുന്നത്? ഈ കൊടുമം മുടിപ്പുര അമ്മച്ചിയുടെ തിരുവാഭരണം കാണാറുണ്ടോ ഇപ്പോൾ?
തിരുവാഭരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആ കമ്മിറ്റി ഇതുവരെയും ആ പുതിയ കമ്മിറ്റിയൊക്കെ തിരിച്ചു കൊടുത്തിട്ടില്ല.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ കമ്മിറ്റി തന്നെ ആരാണ്?
രണ്ടായിരത്തി പത്തൊമ്പതിലെ കമ്മിറ്റി എന്ന് പറയുന്നത് ഇവിടെയുള്ള കുറേ ചെറുപ്പക്കാരായിരുന്നു. അവർ ഒരു പന്ത്രണ്ട് ആഭരണവും ബാക്കിയുള്ള സാധനങ്ങളും വരുന്നൊരു കമ്മിറ്റിക്ക് രണ്ടായിരത്തി ഇരുപതിലുള്ള കമ്മിറ്റി കൈമാറി. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ആ ഉത്സവ കമ്മിറ്റി നാട്ടുകാരാണ് നടത്തിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞ ശേഷം കുടമൺ എന്ന പേരിലൊരു ട്രസ്റ്റ് തുടങ്ങുകയും
ഇത് ആരാണ് തുടങ്ങിയത്? ആരാണ്?
തുടങ്ങിയത് ഇവിടെ ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് പേര് ചേർന്നിട്ട് ഒരു ട്രസ്റ്റ് തുടങ്ങി. ആ ട്രസ്റ്റിൽ നിന്നും പിന്നെ ഇതുവരെയും
അല്ല, ഇത് അമ്പല അമ്പലത്തിന്റെ പേരിൽ തുടങ്ങിയ ഒരു ട്രസ്റ്റ് അല്ലേ? അമ്പലത്തിന്റെ പേരിൽ തുടങ്ങിയ ട്രസ്റ്റ് ആ ട്രസ്റ്റിന്റെ കയ്യിൽ തന്നെയല്ലേ ഇരിക്കേണ്ടത്? അല്ലാതെ വേറെ ആരെങ്കിലും നിങ്ങളുടെ പേഴ്സണലായിട്ട് കൊണ്ട് തരേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അമ്പലത്തിൻ്റെ പേരിലല്ലേ ഈ ട്രസ്റ്റ് തുടങ്ങിയത്.
അല്ല ആ ഏ
അതായത് കൊടു കൊടുമൺ എന്ന് പറയുന്ന സ്ഥലത്ത് കുടമൺ എന്ന പേരിൽ അനധികൃതമായിട്ട്, അതായത് നമ്മുടെ ഇവിടെ രജിസ്റ്റർ ഓഫീസ് ഉള്ളപ്പോഴത്തേക്ക് മുരുക്കുമ്പുഴ കൊണ്ടുപോയി, ആരുടെയൊക്കെ ഒത്താശയോടെ കൂടി മുരുക്കുമ്പുഴ കൊണ്ടുപോയി അനധി
അല്ല, ആരുടെയൊക്കെ ഒത്താശ എന്ന് പറഞ്ഞ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
പേര് പറയാല്ല, ആ എന്തെങ്കിലും സ്വാധീനമില്ലാതെ ഒരിടത്ത് ചെന്ന് ഇത് ചെയ്യാൻ പറ്റത്തില്ല, രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. അതായത് മുരുക്കുമ്പുഴ എന്ന് പറയുന്നത് നമ്മളെ ചിറയൻകീഴുമല്ല, ചിറയൻകീഴാണെങ്കിൽ അടുത്തെന്തെങ്കിലും പറയാം. ഇവിടെ രജിസ്റ്റർ ഓഫീസ് ഉള്ളപ്പോഴത്തേക്ക് അനധികൃതമായിട്ട് മുരുക്കുമ്പുഴ കൊണ്ടുപോയാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രജിസ്റ്റർ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞ് അടുത്ത ഒരു പൊതുയോഗം കൂടി, ഒരു പൊതുയോഗം കൂടിയപ്പോഴത്തേക്ക് അന്ന് തന്നെ നമ്മളെല്ലാവരും കൂടെ പറഞ്ഞു, ഇത് നമുക്ക് അതായത് നമ്മുടെ അഡ്രസ്സ് വെച്ച് കൊടുമൺ മുടിപ്പുര ദേവീക്ഷേത്രം എന്ന രീതിയിൽ നമുക്കൊരു കമ്മിറ്റി രൂപീകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അന്നത്തെ ഉത്സവം നടത്താൻ വേണ്ടി മാത്രം അന്ന് നിന്ന് അവരെല്ലാം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനങ്ങ് പിരിച്ചുവിടാം. അതായത് ആ ഇതിനെ ട്രസ്റ്റിനെ പിരിച്ചു വിട്ടതിന് ശേഷം നമുക്ക് പുതിയൊരു ട്രസ്റ്റ് രൂപീകരിക്കാൻ പറഞ്ഞു. പക്ഷേ ആ തവണത്തെ ഉത്സവം മാത്രം നടത്തി. പറഞ്ഞില്ലേ, ഉത്സവത്തിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് വെച്ചാൽ ഇവർ അതുമായിട്ടാണ് മുന്നോട്ട് പോയത്. ഈ പറഞ്ഞ ഈ പന്ത്രണ്ട് പവൻ്റെ സ്വർണം മഹാ ദേവിക്ക് ഉണ്ടായിരുന്നു. ഈ പന്ത്രണ്ട് പവൻ്റെ സ്വർണം അത് കഴിഞ്ഞ് ആ കമ്മിറ്റിയിലുള്ള സെക്രട്ടറിയെ പോലും ഏൽപ്പിച്ചിട്ടില്ല.
ഇത് ഇത് ജാതി ജാതിയുടെ അടിസ്ഥാനത്തിലോ മതത്തിന്റെ അടിസ്ഥാനത്തിലോ അങ്ങനെയല്ലോണോ ഈ കമ്മിറ്റി രൂപീകരിച്ചത്?
അങ്ങനെ പൊതുജനങ്ങളുടെ ഇതിലാണ്. ആ
ജാതി മതമൊന്നുമില്ല, രാഷ്ട്രീയമാണ്,
രാഷ്ട്രീയമുണ്ടോ ഇതിനകത്ത്?
ഇപ്പൊ രാഷ്ട്രീയമാണ്, ഇപ്പൊ രാഷ്ട്രീയം,
രാഷ്ട്രീയമാണ് മെയിനായിട്ട് രാഷ്ട്രീയം.
ഏ
ഇപ്പൊ രാഷ്ട്രീയം,
ഇപ്പം ഇപ്പം രാഷ്ട്രീയമാണ്.
ഇപ്പൊ രാഷ്ട്രീയത്തില് ഏ ഏത് രാഷ്ട്രീയത്തിലാണ്?
ഇപ്പൊ രാഷ്ട്രീയമാണ്, ഇപ്പൊ രാഷ്ട്രീയം തന്നെയാണ്. അത് പല വ്യക്തികളും പങ്കെടുക്കുന്ന രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന്റെ
അല്ല, നമ്മുടെ നാട്ടില് ബി ജെ പി ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, അങ്ങനെ ഏതെങ്കിലും വ്യക്തമായ
ഒരു
Communist party communist
ഏ ഏ
ഒരു ഒരു
party communist party പാർട്ടിയാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇവിടെ ചെയ്യുന്നുണ്ടിരിക്കുന്നത് ഇപ്പം.
communist party ഏ നിങ്ങൾ ചുമ്മാ എന്താ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇവിടെ നമ്മളെ കുടുംബം, അതായത് നമ്മളെ ഈ നാട്ടുകാരുടെ അമ്പലം ഇപ്പൊ പിടിച്ചു വെച്ചിരിക്കുന്ന അവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ ആൾക്കാരാണ്.
ആ ആ
ഞങ്ങൾ ഞങ്ങൾ ചെറുതിലെ ഇത്രയിലെ ഇവിടെ
അത് പാടില്ല ഒരിക്കലും.
ആ
നമ്മളെ നാട്ടുകാരുടെ അമ്പലമാണ്.
ഇത്രയിലെ ഇവിടെ ഉത്സവം നടത്തുകയാണ്. ഏഹ് അന്ന് മുതൽ ഞങ്ങൾ ഇത്രയും പേര് ഞങ്ങളെ കുറെ ആൾക്കാർ നടത്തുകയാണ്, ഞങ്ങളെ കുടുംബക്കാരെല്ലാം നടത്തുകയാണ്. നമ്മൾ പിന്നെ ഇതെല്ലാം ചെയ്യും.
പക്ഷേ ഈ കുടുംബക്കാർ തരണമെങ്കിൽ നമ്മൾ നാട്ടാണ് നടത്തുന്നത്, അത് നടത്തുന്നത്
ആ കുടുംബക്കാർ നാട്ടുകാരാണ് നടത്തുന്നത്. ഏഹ് കുടുംബക്കാർ മൊത്തം ഇവിടെ ഉണ്ട്.
അപ്പൊ അതിനകത്ത് പാർട്ടിക്കാർക്ക് എന്താണ് പ്രയോജനം?
അതറിയില്ല, അതറിയില്ല
അതറിയില്ല. അത് അടി കൂടിക്കാൻ അടി
ഏ
പാർട്ടിക്കാർക്ക് എന്താണ് ഇതെന്ന് അറിയില്ല.
കൂടിപ്പിക്കാൻ നമ്മളെ നാട്ടുകാരും കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് അടി കൂടിപ്പിക്കുക, അത് തന്നെ കാര്യം.
ആരെ തമ്മിൽ അടി പിടിപ്പിക്കാൻ? ഏ
അല്ലാതെ ഈ അമ്മയ്ക്ക് എവിടെ എത്ര കാലം കൊണ്ട്, എനിക്കിപ്പം അറുപത്തി നാല് വയസ്സായി. അത്ര മണി എൻ്റെ ഒരു വയസ്സ് വരെ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടാണ്. എൻ്റെ അച്ഛനും ഇവിടെ കൊണ്ടുവന്ന് ഒരു വയസ്സ് വരെ കുറുക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ സമയം വരെ ഈ സമയം വരെ ഞാൻ ഇവിടെ ആണ്, ഈ കുടുംബത്താണ് മേടിച്ചു വന്നതാണ്. ആ നമ്മളെ കവിച്ച് വെച്ചിട്ട് വലിയ വലിയ ആൾക്കാർ കമ്മ്യൂണിസ്റ്റ് പറഞ്ഞിട്ട് പറിച്ചു വരുന്നത് എനിക്ക് അതിൽ സംശയമുണ്ട്, സങ്കടമുണ്ട്, അത്ര വിഷമമാണ്.
ഇപ്പം നടക്കുന്ന ഈ ഉത്സവം എന്ന് പറഞ്ഞാൽ തെക്കിൽ നിന്ന് ദേവിയെ കൊണ്ടുവന്ന് കുടിയിരുത്തിയാണ് ഉത്സവം നടത്തുന്നത്. പക്ഷേ അവർ ആ തിരുവാഭരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയപ്പോൾ നമുക്ക് നാട്ടുകാർ തന്ന തിരുവാഭരണമുണ്ട്, അത് വെച്ചാണ് നടത്തുന്നത്.
തിരുവാഭരണം ഇല്ലാതെയാണോ നടത്തുന്നത്?
കഴിഞ്ഞ പ്രാവശ്യം
പക്ഷേ ഈ അവർ ഉത്സവം നടത്തിയെന്ന് പറയുന്നത് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തെട്ട് തൊട്ട് മാർച്ച് അഞ്ച് വരെ. അത് ഈ ദേവിയുടെ
അതെ, അതായത് ഒരേ ഒരേ അമ്പലത്തിൽ തന്നെ രണ്ട് ഉത്സവം.
അതാണ് പറഞ്ഞത്. ആ അതന്നെ
ഏ ആ
ഈ ദേവിയുടെ അമ്പലം അതാണ്.
ഇത് തന്നെയാണ്.
ആ ദേവിയെ അവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തും.
ഈ ദേവിയുടെ അമ്പലത്തിന്റെ വിഗ്രഹം എടുത്തുകൊണ്ട് വന്നതാണ് ഇവിടെ ചെയ്യേണ്ടത്.
ദേവിക്ക് നാട്ടുകാർ വാങ്ങിയ
ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിച്ചുകൊണ്ടല്ലേ തന്ത്രി എടുത്തോ അല്ലെ മറ്റ് പൂജാരിമാരെടുത്തോ?
മാറ്റിയിട്ട് പൂജാരി മാറ്റിയിട്ടുണ്ട്. ആചാരങ്ങളും അനുചാരങ്ങളും നിർത്തിച്ചാണ് ഇവിടെ നിന്ന് ദേവിയുടെ വിഗ്രഹം കൊണ്ട് വരാതെ എവിടെയോ ഒരു ദേവിയുടെ ബിംബം കൊണ്ട് വന്നിട്ട് നടത്തുന്നത്. ഈ നാട്ടുകാർ സഹകരിക്കാൻ പാടി പാടില്ല പാടില്ല നമ്മൾ പറ്റൂല. അതുകൊണ്ടാണ് ഞങ്ങൾ സഹകരിക്കാത്തത്.
നമ്മളിപ്പോൾ ദേവിയുടെ പേരിലുള്ള വയലിൽ ഉത്സവം നടത്താൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ
അതെന്താണ് ദേവിയുടെ പേരിലുള്ള വയലിൽ ഉത്സവം നടത്താൻ പറ്റാത്തത്?
അതാ അവർ അനുവദിക്കും.
അതിനവർ സമ്മതിക്കുന്നില്ല. അവരെ ഗുണ്ടായിസം,
ആ
മറു പാർട്ടി ട്രസ്റ്റിൻ്റെ ഗുണ്ടായിസം.
നമ്മൾ തടയുന്നു.
ആ
അവർ ഓരോരുത്തരുള്ള ഈ ഒരു ട്രസ്റ്റും രൂപീകരിച്ചിട്ട് ഓരോരുത്തരുള്ള വ്യക്തിവൈരാഗ്യങ്ങൾ തീർക്കാൻ വേണ്ടി മാത്രം അവർ രൂപീകരിച്ചൊരു ട്രസ്റ്റാണ്. അല്ലാതെ മുടിപ്പിലെ അമ്മയ്ക്ക് വേണ്ടി അവർ ഉത്സവം നടത്താൻ വേണ്ടിയുള്ളതല്ല. അവരെ അഹങ്കാരങ്ങളും വ്യക്തിവൈരാഗ്യങ്ങളും തീർക്കാൻ കേസ് കള്ളക്കേസിൽ കൊടുക്കുക, അങ്ങനെയുള്ള തീർക്കാൻ വേണ്ടി.
ഞാൻ ചാഞ്ഞ ചാഞ്ഞ മരത്തിന്റെ കൊമ്പിലേക്ക് ചാടിക്കയറാനായിട്ട് നമ്മുടെ നാട്ടുകാർക്ക് സഖാക്കന്മാർക്കൊക്കെ കുറച്ചൊരു ഉത്സാഹം കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഹൈന്ദവന്റെ നെഞ്ചത്ത് കയറി ഹൈന്ദവന്റെ മുടിപ്പര അമ്മച്ചിയുടെയൊക്കെ ദേഹത്ത് കയറി മേഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു ഏ
അതെ അതെ അത് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരു അഹങ്കാരം ഊങ്ക് അത്ര അത് തന്നെ.
ഉം ഇതെന്താണ് ഇവിടെ ചോദിക്കാനും പറയാനും നമ്മുടെ നാട്ടിൽ ഇത് വെള്ളരിക്കപ്പെട്ടതാണോ? ഈ സ്ഥലത്തിന്റെ ഈ സ്ഥല
പറയാൻ ആളില്ലാത്തോണ്ടാണല്ലോ ഇത്രയും ആൾക്കാർ ഇവിടെ ഇറങ്ങിയത്. ചോദിക്കാനും പറയാനും ആളുണ്ടായിരുന്നുണ്ടല്ലോ. ഇപ്പം താങ്കൾ വന്നപ്പോൾ ഇത്രയും ആൾക്കാരോടെ കൂട്ടിയിരുന്നത്, താങ്കൾ വന്നപ്പോൾ ഇത്രയും ആൾക്കാർ ഇവിടെ നേരത്തെ ഉത്സവം നടത്തിയ പഴയ രണ്ട് നേരത്തെ ഉത്സവം നടത്തിയപ്പോൾ ഇത്രയും ആൾക്കാർ താങ്കളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാണാമായിരുന്നു ആരൊക്കെ ഉണ്ടായിരുന്നു. ഏ ആ
അതായത് ഒരു പതിമൂന്ന് ഒരു പതിമൂന്ന് പൊങ്കാലയായിരുന്നു കേട്ടോ. ഒരു പതിമൂന്ന് പൊങ്കാല പതിമൂന്ന് പൊങ്കാല ആയിരുന്നു ഇവിടെ ഇട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്നൊരു വലിയൊരു ഘോഷയാത്ര ഉണ്ടായിരുന്നു. അതായത് കൊടുത്ത് തൊട്ടടുത്തൊരു അമ്പലത്തിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷം രൂപയെ കൂടുതൽ ചിലവാകുന്ന ഒരു ഘോഷയാത്രയായിരുന്നു. ഞാൻ പോയി കണ്ടതാണ്. ഒരു നാല് കുത്തിയോട്ടമായിരുന്നു. നാല് കുത്തിയോട്ടം, ഒമ്പത് താലപ്പൊലി, ഒരു പത്ത് പന്ത്രണ്ട് പെണ്ണുങ്ങൾ, അല്ലാതെ വേറെ ഒരാൾ പോലും അതിനകത്തില്ല.
എന്താ എന്തായിരുന്നാലും ഒരു ഒരു അമ്പലം നശിച്ചു കഴിഞ്ഞാൽ ഒരു അമ്പലം നശിച്ചു കഴിഞ്ഞാൽ ആ നാട് നന്നാവും, അവിടെ നവോത്ഥാനം ഉണ്ടാകുമെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സഖാക്കന്മാർക്ക് എന്തിനാണ് ഈ അമ്പലങ്ങളിൽ കൈയിട്ട് വാരുന്ന ഈ ഒരു നടപടി? ഈ പാവം ഈ അമ്മ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ നിന്ന് സാധനങ്ങൾ അമ്പലം ഒന്നാകെ വിഴുങ്ങുന്നുണ്ടെങ്കിലും അതുപോലെ സ്വത്ത് വകകൾ വസ്തുക്കൾ വസ്തുവകകളൊക്കെ മാറ്റി വിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ചെറിയൊരു അമ്പലത്തിൽ നിന്ന് മൊന്തയും കിണ്ടിയും ഉരുളിയും അടക്കമുള്ള സാധനങ്ങൾ ദേവിയുടെ തിരുവാഭരണം വരെ മോഷ്ടിച്ച്, അല്ല മോഷ്ടിച്ച് മോഷ്ടിച്ചതെന്ന് പറയാൻ പറ്റൂലേ? ഏ
അങ്ങനെ തന്നെ പറയാം, മോഷണം തന്നെയാണ്. ഒരു കണക്കിന് മൂന്ന് വർഷം കൊണ്ട് കൈക്കലാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മോഷണമല്ലേ?
എന്നിട്ട് നിങ്ങൾ പോലീസിലും പരാതിപ്പെട്ടു?
പോലീസിന് പരാതിപ്പെട്ടിട്ടുണ്ട് പരാതിപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ഒരു വേറൊരു ട്രസ്റ്റ് ആണെന്നുള്ള രീതിയിലാണ് അവർ കൈകാര്യം ചെയ്യുന്നത്.